ഒരു കുട്ടിയുണ്ടായിരുന്നു. ഏകദേശം 3-5 വയസ്സ് ഉള്ള കുട്ടി. അവൻ ദിവസവും രാവിലെ ഒരു 9, 9:30 മണിക്ക് അവന്റെ വീടിന്റെ ഉമ്മറത്ത് പോയിരിക്കും. എന്തിനാണ് ഇരിക്കുന്നത് എന്ന് വെച്ചാൽ, സ്കൂളിൽ പോകുന്ന കുട്ടികളെ കാണാൻ. അവരെല്ലാം ചിരിച്ചും കളിച്ചുമൊക്കെ സ്കൂളിൽ പോകുന്നത് കാണാൻ എനിക്ക് രസമായിരുന്നു. ഒരു ദിവസം എന്റെ മാതാവിനോട് ഞാൻ പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്, അത് തീർത്തു തരുമോ എന്ന് ചോദിച്ചു. മാതാവ് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ കുട്ടികളെ പോലെ എനിക്കും സ്കൂളിൽ പോകണം. അവന്റെ മാതാവ് ദരിദ്രയായി, അവനും ദരിദ്രനായി. അവന്റെ മാതാവ് പറഞ്ഞു, അവർക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ സ്ലേറ്റ് വാങ്ങാനും നല്ല ഉടുപ്പ് തയ്ക്കാനും കഴിവുണ്ട്, നിനക്കതില്ലല്ലോ. ഈ മാതാവിന്റെ മറുപടി കേട്ട് അവൻ അവിടുന്ന് ഓടി. അവൻ ഓടി വയൽ വരമ്പത്തുള്ള ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിലെ മീൻ അവൻ ഓരോന്നിനെ പിടിച്ച് കളിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അധ്യാപകൻ വന്നു. ആ അധ്യാപകൻ ചോദിച്ചു, നിനക്ക് എന്നും ഈ മത്സ്യം പിടിച്ചാൽ മതിയോ? നിനക്ക് സ്കൂളിൽ പോകണ്ടേ? ഞാൻ സംശയത്തോടെ മറുപടിയില്ലാതെ ആ അധ്യാപകന്റെ മുഖത്തേക്ക് നോക്കി. അധ്യാപകൻ മറുപടി പറഞ്ഞു, ഞാൻ നിന്റെ മാതാവിനെ കണ്ടിട്ടാ വരുന്നത്. നിനക്ക് സ്ലേറ്റും ഉടുപ്പും എല്ലാം ഞാൻ വാങ്ങിച്ചു തരാം, നീ എന്റെ കൂടെ വരൂ. ആ കുട്ടി അവിടെ നിന്ന് ഓടി അവന്റെ മാതാവിനെ കെട്ടിപ്പിടിച്ചു. അവൻ സ്കൂളിൽ പോകാൻ തുടങ്ങി. അര ക്ലാസ് എന്നുണ്ടായിരുന്നു. അര ക്ലാസ്, ഒരു ക്ലാസ് അല്ല, അര ക്ലാസ്സുകളുടെ ഒരു കാലഘട്ടമാണ് ഞാൻ പറഞ്ഞത്. അര ക്ലാസ്. രണ്ടാമത്തെ ക്ലാസ് കയറി. രണ്ടാമത്തെ ക്ലാസ് ഇരുന്നപ്പോൾ അവന്റെ മാതാവ് പറഞ്ഞു, നമുക്ക് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല, അതുകൊണ്ട് നമ്മുടെ തറവാട്ടിലേക്ക് പോവുകയാണ്, നീ സ്കൂളിൽ പോകണ്ട. അവന്റെ പഠിപ്പ് അവിടെ നിന്നു. അവൻ അവന്റെ നാട്ടിൽ പോയി. അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അവന് ഏകദേശം ഒരു 9 വയസ്സായി. ഈ 9 വയസ്സായപ്പോഴേ ഈ വയോജന വിദ്യാലയം എന്ന സമ്പ്രദായമുണ്ട്. ഇന്നതുണ്ടോ എന്നറിയില്ല. അതായത് പഠിക്കാത്ത, സ്കൂളിൽ പഠിക്കാത്ത, അക്ഷരങ്ങൾ അറിയാത്ത ആൾക്കാരെ രാത്രി 9 മണി മുതൽ 11 മണി വരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആ പയ്യൻ അവർ ക്ലാസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ, വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് 60 വയസ്സ് 50 വയസ്സൊക്കെ ഉള്ളവരാണ്. അവരെല്ലാം ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ഈ ഏണിയുടെ മേലെ കാത്തു നിൽക്കും. അവരെന്താണ് പറഞ്ഞു കൊടുക്കുന്നത്, എന്താണ് പഠിക്കുന്നത് എന്നറിയാം. ഒരു ദിവസം അവർ പിടിക്കപ്പെട്ടു. പിടിച്ചപ്പോഴേ അധ്യാപകൻ ഈ പയ്യനോട് ചോദിച്ചു, എത്ര ദിവസമായി ഇത് ഈ നിൽപ്പ് തുടങ്ങിയിട്ട്? പയ്യൻ പറഞ്ഞു, ഏകദേശം ഒരു 2 ആഴ്ചയായി. നീ എന്താണ് പഠിച്ചത്? നീ കേട്ടത് പഠിക്കണമല്ലോ, നീ എന്താണ് പഠിച്ചത്? പഠിച്ചത് പയ്യൻ പറഞ്ഞു കൊടുത്തു. അതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അവിടുത്തെ 50-ഉം 40-ഉം വയസ്സുള്ളവർക്ക് ഈ ദിവസം ശരിയായിട്ട് എണ്ണാൻ അറിയില്ല. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അത് ചൊല്ലാൻ അറിയില്ല. അപ്പോ ഈ പയ്യൻ അവനോട് പിടിച്ച അധ്യാപകനോട് പറഞ്ഞു, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, പിന്നെ വ്യാഴം, വെള്ളി, ശനി, ഇങ്ങനൊരു പഠനം അത് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അധ്യാപകൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇത് നീ അകത്ത് കയറിയിരുന്ന് പഠിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ നിന്ന് 2-3 കൊല്ലം നേരെ പോയി പഠിച്ചു. ഏകദേശം വായിക്കാനായി. എന്നിട്ട് നേരെ താഴെ വയോജന വിദ്യാലയത്തിന് നേരെ താഴെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു, പബ്ലിക് ലൈബ്രറി എന്ന് പറയും. ആ ലൈബ്രറിയിൽ നിന്ന് കേശവദേവിൻ്റെയും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയും അങ്ങനെയുള്ള ആൾക്കാരുടെ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ അത് വായിച്ചു. പഠിപ്പ് അതോടെ നിന്നു. അങ്ങനെ വായിച്ച് വായിച്ച് പിന്നീട് ഒരു പ്രത്യേക ചുറ്റുപാട്, അവർ 13-ാമത്തെ വയസ്സിൽ അവർ നാട് വിടേണ്ടി വന്നു. നാട് വിടേണ്ടി വന്നത് ഒരു നാടകം കണ്ടതിൻ്റെ പേരിലാണ്. ഒരു നാടകം കണ്ടതിൻ്റെ പേരിൽ തറവാടിൽ നിന്ന് അടിച്ചിറക്കിയ ഒരു പയ്യൻ, അവൻ 14 കൊല്ലം ഇന്ത്യ മുഴുവനും സന്ദർശിച്ചു. ഇന്ത്യ മുഴുവനും പട്ടിണി കിടന്നു, തെരുവോരത്ത് കിടന്നു, പൈപ്പിൽ വെള്ളം കുടിച്ച് ദാഹം തീർക്കുമല്ല. അവൻ തിരിച്ചു വന്നതായിട്ടാണ്.
അങ്ങനെ നാടകം എഴുത്തുകാരൻ എല്ലാമായിട്ടാണ് അവൻ നാട്ടിൽ തിരിച്ചു വന്നത്. ആ തിരിച്ചു വന്ന പയ്യന് കേരള സാഹിത്യ അക്കാദമിയുടെ 4 അവാർഡ് കിട്ടി, കേന്ദ്ര സർക്കാരിൻ്റെ 2 അവാർഡ് കിട്ടി, നിരവധി അവാർഡുകൾ അവന് വന്നു കഴിഞ്ഞു. ആ പയ്യൻ ആരാണെന്ന് അറിയുമെന്ന് നിങ്ങൾക്ക്? നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഇബ്രാഹിം വെങ്ങര എന്ന് പറയുന്ന ഞാനാണ്. വായനയിലൂടെ മാത്രമാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലെത്തിയത്. വായന മാത്രം. വായിച്ച് വായിച്ച് വായിക്കും തോറും നമുക്ക് മറ്റൊന്ന് വായിക്കാൻ തോന്നും. അത് അഗാധമായി സൂക്ഷിച്ച് വായിക്കണം, അപ്പോഴേ അത് പറ്റുള്ളൂ. അപ്പോ അങ്ങനായി നിന്നൊരാളാണ് ഞാൻ. 1976-ല് അടിയന്തരാവസ്ഥ കാലത്ത് എനിക്ക് ജയിലിൽ പോണ്ടി വന്നു. ഒരു 3 മാസം ഞാൻ ജയിലിൽ കിടന്നു. ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ വീട്ടിലൊരു കത്ത് ഉണ്ടായിരുന്നു. ആ കത്ത് ലോകം മുഴുവനും സന്ദർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് വായിക്കുക, വളരുക, ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
86 വർഷം ജീവിച്ച്.